ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നലെ ഞാൻ രാമായണത്തിൻ്റെ തത്വങ്ങളെക്കുറിച്ച്, രാമായണം പാരായണം ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചിന്തകൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, മനോഗതികൾക്കുണ്ടാകുന്ന വീണ്ടും വിചാരങ്ങളെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പ്രിയമുള്ളവർ കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ ഇന്ന് ഞാൻ കുറച്ചുകൂടി ലളിതമായ രീതിയിൽ, അതായത് രാമായണം ആദ്യമായി പാരായണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാകും, പലതവണയായി പാരായണം ചെയ്യുന്നവർ ഉണ്ടാകും, ആ രാമായണത്തിന്റെ തത്വമറിഞ്ഞ് പാരായണം ചെയ്യുന്നവർ ഉണ്ടാകും. ഇതിൽ ആദ്യം പറഞ്ഞ വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് ഓരോ തവണയും രാമായണ മാസാചരണത്തെക്കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ വളരെ കൂടുതൽ പ്രചാരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അധപ്പതനത്തിൽ നിന്ന് വീണ്ടും ഒരു പുനരാവിർഭാവത്തിൻ്റെ തുടക്കമാണ് ഈ കാലഘട്ടങ്ങൾ. നഷ്ടപ്പെട്ട നമ്മുടെ സംസ്കൃതിയെ വീണ്ടെടുക്കുവാനുള്ള ധാരാളം മാർഗങ്ങൾ, മാധ്യമങ്ങൾ, അവസരങ്ങൾ ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്, നമുക്ക് വളരെ സമീപസ്ഥമാണ്. അതിൻ്റെ ഭാഗമായി ധാരാളം പേർ രാമായണം, ചെറുപ്പക്കാരും മുതിർന്നവരും പ്രായം ചെന്നവരും എല്ലാവരും രാമായണം ഞങ്ങൾക്ക് പാരായണം ചെയ്യാൻ ഒരവസരം കിട്ടുന്നെങ്കിൽ അതെങ്ങനെ വിനിയോഗിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ എനിക്ക് അവർക്ക് വേണ്ടി പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകിച്ച് ഇതിന് വേണ്ടുന്ന വലിയ ചിട്ടകളോ വ്രതങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും നിങ്ങൾക്ക് ആചരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നിത്യേന ജോലി ചെയ്യാൻ പോകുന്നവരാകും. അതുപോലെ തന്നെ അവനവൻ്റെ കൃത്യങ്ങളിൽ, ഇപ്പോൾ ഗൃഹസ്ഥാശ്രമികൾ, ഗൃഹത്തിൽ തന്നെ ഇരിക്കുന്നവർ ഗാർഹസ്ഥ്യം അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ആ ഗാർഹസ്ഥ്യത്തിൽ തന്നെ ഗൃഹധർമ്മം പൂർത്തിയാക്കുന്ന സ്ത്രീകളോ പുരുഷന്മാരോ ഒക്കെ ഉണ്ടാകും. പുറത്തു പോയി ജോലി ചെയ്യാതെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന അവർക്കും അവർക്കുൾപ്പെടെ രാമായണം പാരായണം ചെയ്യാൻ പല തടസ്സങ്ങളുണ്ടാകും. ഞാൻ പറയുന്നത് നിങ്ങൾക്കുണ്ടാകുന്ന ഏത് തടസ്സങ്ങളുമായിക്കോട്ടെ, നിങ്ങൾ അതിലേക്കൊന്ന് ഇറങ്ങി വാ എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ആദ്യമായി പാരായണം ചെയ്യുന്നവരാണെങ്കിലും ഇടയ്ക്കൊക്കെ പാരായണം ചെയ്തിട്ട് പിന്നീട് അത് നിർത്തിവെച്ചവരാണെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയാത്ത പാരായണങ്ങൾ അവശേഷിപ്പിക്കുന്നവരാണെങ്കിലും നിങ്ങൾ വ്രതം ആചരിക്കുന്നില്ല, അതായത് ശുദ്ധ മാ സസ്യാഹാരികളായിട്ട് എനിക്കൊരു മാസം കഴിഞ്ഞുകൂടാൻ പറ്റുന്നില്ല, ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് എനിക്ക് ജീവിക്കാൻ ഒരു മാസം പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പീരീഡ്സ് പോലെയുള്ള അശുദ്ധികൾ ഒക്കെ കടന്നു വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ ഒക്കെയുള്ളവരും നിങ്ങളൊന്ന് ഇറങ്ങി വരൂ എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. രാമചരിതമാകുന്ന ആ പരമാനന്ദത്തിലേക്ക് ഇറങ്ങി വരുന്നതിന് മുൻ മുന്നോടിയായി നിങ്ങളതിന് പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകൾ മനസ്സുകൊണ്ട് മാത്രം ചെയ്താൽ മതിയാകും എന്നാണ് എനിക്ക് ഈ തരുണത്തിൽ പറയുവാനുള്ളത്. മനസ്സുകൊണ്ട് നിങ്ങൾക്കതിനുള്ള ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പ്രവേശിക്കുക. എനിക്ക് മുപ്പത്തിയൊന്ന് ദിവസമോ മുപ്പത് ദിവസമോ പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിയില്ല, അപ്പോഴെൻ്റെ പാരായണം മുടങ്ങില്ലേ, അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ സുന്ദരകാണ്ഡം മുതൽ വായിക്കാൻ ആരംഭിക്കുക. ആദ്യത്തെ കാണ്ഡങ്ങൾ ഉപേക്ഷിച്ച് സുന്ദരകാണ്ഡം മുതൽ വായിക്കാൻ ആരംഭിച്ചാൽ നിങ്ങൾക്ക് ശ്രീ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും സീതാദേവിയുടെയും ശ്രീരാമസ്വാമിയുടെയും ആ രാമായണത്തിൻ്റെ ഒരു പൂർത്തീകരണം അതിലൂടെ കിട്ടും. അങ്ങനെ നിങ്ങൾക്കത് സമയബന്ധിതമായി രാമായണം പാരായണം ചെയ്ത് നിർത്താൻ സാധിക്കും. അതല്ല, അങ്ങനെ എനിക്ക് മുഴുവൻ വായിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ളവർക്ക് എല്ലാ ദിവസവും ഒരു പതിനഞ്ച് പേജ് വീതം വായിച്ചാൽ അതിനുള്ള അത് പൂർത്തീകരിക്കാൻ സാധിക്കും. ആ പതിനഞ്ച് പേജ് എന്ന് പറഞ്ഞ് ഞാൻ അധികം പറഞ്ഞതാണ്, അത്രയും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കത് കൃത്യം കൃത്യമായി വായിച്ച് തീർക്കുവാനും കഴിയും. ഏഴ് ദിവസം ഇടവേള വേണ്ടവർക്ക് മുഴുവൻ പാരായണം ചെയ്യുമ്പോൾ ആ ഏഴ് ദിവസത്തെ ഒഴിവാക്കിക്കൊണ്ട് മൊത്തം പേജുകളെ നിങ്ങൾ എങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കുന്നോ അതുപോലെ നിങ്ങൾ വായിച്ച് നിർത്താം. അപ്പോൾ വായിക്കുമ്പോൾ പ്രധാനമായും ഹനുമാൻ സ്വാമിയെയും അതിനു മുൻപേ തന്നെ ശ്രീ ഗണപതി ഭഗവാനെ വിഘ്നം കൂടാതെ ഞാൻ ഈ യജ്ഞം പൂർത്തിയാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ, എൻ്റെ കർമ്മങ്ങൾക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന ധാരാളം ധാരാളം കർമ്മഫലങ്ങൾ നമ്മുടെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വളർച്ചയിലും ഉയർച്ചയിലും കഴിവിലും നമുക്ക് സമ്പത്തോ മറ്റു കഴിവുകളോ ഒന്നും പദവിയോ ഒന്നും ഉണ്ടാവില്ല. അല്പം കഴിവ് മാത്രമായിരിക്കും നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട്. ആ കഴിവുകൾ കണ്ടിട്ട് പോലും നമ്മോട് പ്രതികൂലമായി ചിന്തിക്കുന്നവരുണ്ടാകും. ഏതൊരു വ്യക്തിയും ഏതെങ്കിലും ഒരു വിധത്തിൽ ഉയരുമ്പോൾ അവരുമായി ബന്ധമില്ലാത്തവരും ബന്ധമുള്ളവരും എല്ലാം അവർക്കൊരു പ്രതികൂലമായ മനസ്ഥിതി സൃഷ്ടിക്കും. മനസ്സുകൊണ്ടൊരു വിലങ്ങുതടി ഉണ്ടാക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഓരോ മാനസികമായിട്ട് ഓരോ വ്യക്തികളിൽ നിന്നും നമുക്കുണ്ടാകുന്ന കർമ്മഫല ദോഷങ്ങൾ. നാം സ്വയം സൃഷ്ടിച്ച കർമ്മത്തിൻ്റെ ഫലമുണ്ടാകും. മറ്റുള്ളവർ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ തടസ്സപ്പെടു പെടുത്തുന്ന മറ്റു പല മനോഗതികളും ഉണ്ടാകും. പിന്നെ പ്രകൃത്യാ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ഈ പ്രകൃതിയിലെ അനുകൂലവും പ്രതികൂലവും ഒക്കെ ആയിട്ടുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. ഈ പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചുറ്റും കാണുന്ന ചെടിയും അന്തരീക്ഷവും പക്ഷിമൃഗാദികളും മാത്രമല്ല. നമ്മുടെ പ്രകൃതി എന്ന് വെച്ചാൽ നാം സഞ്ചരിക്കുന്ന, നാം ജീവിക്കുന്ന, നാം ഇടപെടുന്ന ചുറ്റുപാടിനെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രകൃതി അനുകൂലമാവുക എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സ്ഥലങ്ങൾ, ജീവിക്കുന്ന സ്ഥലങ്ങൾ, ഇടപെടുന്ന വ്യക്തികൾ, ജീവിക്കുന്ന സാഹചര്യം, ചുറ്റുപാട്, ഇവയെല്ലാം നമുക്ക് അനുകൂലമാവുക എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു കർമ്മങ്ങളിൽ ഒരു യജ്ഞത്തിൽ ഏർപ്പെടുമ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ മരണമോ അല്ലെങ്കിൽ മറ്റ് പുലയോ വലയ്മയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നു പെടില്ലേ? അത് നമ്മുടെ പാരായണത്തെ തടസ്സപ്പെടരുത്. അതാണ് പ്രകൃതി അനുകൂലമെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള അനുകൂലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഗണേശനെ, ഗണപതി ഭഗവാനെ സർവ്വവിഘ്നങ്ങളും തീർത്ത് ഭഗവാന്റെ മുന്നിൽ നമ്മൾ മനസ്സുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഗണപതി ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കണം. കാരണം ആത്മീയമായ പാതയിൽ സഞ്ചരിക്കുന്നവർ വിജ്ഞാനം ആഗ്രഹിക്കുന്നവരാണ്. അവർ ഭക്തിയിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ജ്ഞാനത്തിൽ നിന്ന് വൈരാഗ്യത്തിലേക്കും ഒക്കെ കടന്നാൽ മാത്രമേ പടിയാറും കടന്ന് ശിവനെ കാണാൻ കഴിയൂ, നമ്മുടെ ഉള്ളിലുള്ള ശിവചൈതന്യത്തെ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ വിജ്ഞാനത്തിൻ്റെ മൂർത്തിയാണ് ശ്രീ ഗണപതി ഭഗവാൻ. അപ്പോൾ ആ വിജ്ഞാനം നമ്മുടെ ഹൃദയത്തിലേക്ക് പകരണമെങ്കിൽ അതിനൊരു തടസ്സമായി നിൽക്കുന്ന ആ പ്രതിസന്ധികളെ മുഴുവൻ ഭഗവാൻ വേണം അതിനെ, ആ തടസ്സങ്ങളെ മുഴുവൻ ശിരച്ഛേദനം ചെയ്യണം. നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കൂ, എൻ്റെ ജീവിതത്തിന് മുന്നോട്ടുള്ള തടസ്സങ്ങൾ എന്താണ്? വ്യക്തികളാണോ, അതോ എൻ്റെ കർമ്മഫലമാണോ, അതോ ഈ പ്രകൃതിയാണോ അനുകൂലമല്ലാത്തത്? എന്തൊക്കെയായാലും ആ തടസ്സങ്ങളെ ദാ ഭഗവാനെ ഞാൻ ഈ നാളികേരത്തിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഈ കറുകമാലയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഈ മുക്കുറ്റി പൂക്കളുടെ അല്ലെങ്കിൽ മുക്കുറ്റി ചെടികളുടെ രൂപത്തിൽ ഭഗവാന്റെ മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ എത്താതിരിക്കാനുള്ള ചില ഘടകങ്ങളുണ്ട്, അതെനിക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്ന്. ഈ ഇപ്പോൾ ഈ അറ്റ് പ്രസന്റ്, അതായത് വർത്തമാനകാലത്തിൽ മാത്രം ഞാൻ പരിജ്ഞാനം ഉള്ള ഒരു സാധാരണ മനുഷ്യജീവിയായി എനിക്കിതിനെക്കുറിച്ച് ഭൂതഭാവികളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടല്ലോ ഭഗവാനെ. എൻ്റെ അജ്ഞതയെ ദേ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ ഈ ഈ പുഷ്പദളങ്ങളായി സമർപ്പിക്കുന്നു. അവിടുന്ന് ഇത് സ്വീകരിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പാപങ്ങളെയും എൻ്റെ തടസ്സങ്ങളെയും എല്ലാ ജീവിത പുരോഗതിക്ക് വിഘ്നമായി നിൽക്കുന്ന സർവ്വതിനെയും അവിടുന്ന് തന്നെ ഇല്ലായ്മ ചെയ്യണേ, അറുത്ത് കളയണേ, കരിച്ചു കളയണേ എന്ന് ആ ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ സമസ്താപരാധം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം നിങ്ങൾ രാമായണം ആരംഭിക്കൂ. നിങ്ങൾക്കതിൻ്റെ ആ യഥാർത്ഥത്തിലുള്ള വാൽമീകി മഹർഷിയെ പ്രണമിച്ചുകൊണ്ട്, ഹനുമാൻ സ്വാമിയെ പ്രണമിച്ചുകൊണ്ട്, ശ്രീരാമചന്ദ്രനെയും നമ്മുടെ പ്രപ അതിനു മുമ്പ് തന്നെ പഞ്ചശക്തികളെയും പഞ്ചഭൂതങ്ങളെയും ഒക്കെ നാം നിത്യേന പഞ്ചഭൂതങ്ങളെ ആരാധിച്ചിട്ട് ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് വേണം ഉണരേണ്ടത് തന്നെ. ഇതൊക്കെ പല വിഷയങ്ങളായി പലപ്പോഴും പറയേണ്ട കാര്യങ്ങളാണ്. ഇത് ഓർത്തു വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ അങ്ങ് സംസാരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഓരോ വിഷയങ്ങളാണ് സംസാരിക്കേണ്ടതും നിങ്ങൾ അറിയേണ്ടതും. നമ്മൾ രാവിലെ ഉണരുമ്പോൾ തന്നെ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണല്ലോ നാം ഇങ്ങനെ ഉണർന്നിരുന്ന് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. ആ പഞ്ചഭൂതങ്ങളെ പ്രണമിക്കണം. അതുകൊണ്ടാണ് വായുദേവനെ, അഗ്നിദേവനെ, ജലത്തിൻ്റെ ദേവനായ വരുണനെ, അതുപോലെ തന്നെ ഭൂമിദേവിയെ, ഈ ഭൂമിദേവിയെ തൊട്ട് വന്ദിക്കുമ്പോൾ ഈ പ്രകൃതിയെ മുഴുവൻ, ഈ പഞ്ചഭൂതങ്ങളെയാണ് നാം ആരാധിക്കേണ്ടത്. അങ്ങനെ വേണം ഒരു ദിവസം നമ്മൾ നിത്യേന ആരംഭിക്കേണ്ടത്. അങ്ങനെ ആ ഈ ദിവസങ്ങളിലെല്ലാം ഈ പറഞ്ഞതുപോലെ നമ്മൾ ഓരോ ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങളെയും വാൽമീകി മഹർഷിയെയും രാമചന്ദ്ര പ്രഭുവിനെയും സീതാദേവിയെയും ഹനുമാൻ സ്വാമിയെയും ഒക്കെ നമ്മൾ പ്രണമിച്ച് മനസ്സുകൊണ്ട് പ്രണമിച്ച ശേഷം ഗണേശ്വരന് മുന്നിൽ ആദ്യം തന്നെ സമർപ്പണം ചെയ്തതിന് ശേഷം നമ്മൾ മനസ്സുകൊണ്ടാണ്, നമുക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഈ ഇത്രയും ദിവസം ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിഞ്ഞാൽ അത് വളരെ ഉത്തമമാണെന്ന്. നിങ്ങളുടെ ഹൃദയം തന്നെയാണ് ക്ഷേത്രം. ആ ഹൃദയത്തിലിരിക്കുന്നത് ശ്രീരാമചന്ദ്രനും സീതാദേവിയുമാകുന്ന പ്രകൃതിയും പുരുഷനുമാണെന്നുള്ള സങ്കല്പത്തിൽ നിങ്ങൾ അവനവൻ്റെ മനസ്സിൽ അവരെ ഒന്ന് പ്രതിഷ്ഠിച്ചേ. ഹനുമാൻ സ്വാമി തൻ്റെ ഹൃദയം പിളർന്ന് കാണിച്ചപ്പോൾ അവിടെ രാമചന്ദ്ര പ്രഭുവും സീതാദേവിയും ഇരിക്കുന്നു. കാരണം എന്താണ്? അതാണ് നമ്മുടെ ഉള്ളിൽ വരേണ്ടത്. നമ്മുടെ ശരീരമാകുന്ന സീതാദേവിയും അതിലിരിക്കുന്ന ആത്മശക്തിയായ രാമചന്ദ്ര പ്രഭുവും ഇവർ തമ്മിൽ സമ്മേളിക്കുകയാണ്. രാധാകൃഷ്ണന്മാരെ പോലെ, ലക്ഷ്മി നാരായണന്മാരെ പോലെ, ഉമാമഹേശ്വരന്മാരെ പോലെ. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇവർ നിറഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെ വ്യത്യസ്ത പേരുകളാണെങ്കിലും ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? പ്രകൃതി പുരുഷ സംയോഗം. അതാണിവിടെ നമ്മൾ ഓരോരുത്തരിലും നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ ധ്യാനിച്ച്, ദേവിയെ ധ്യാനിച്ച്, ഗണേശനെ ധ്യാനിച്ച്, ഹനുമാൻ സ്വാമിയെ ധ്യാനിച്ച് നമ്മൾ രാമായണം വായിക്കാൻ ആരംഭിക്കുക. നിങ്ങൾക്ക് താളാത്മകമായി ഒന്നും വായിക്കണ്ട. നിങ്ങൾ അതിനേക്കാൾ അതൊന്നും അറിഞ്ഞുകൂടാ എനിക്ക് വായിക്കാൻ, എനിക്ക് അക്ഷരം നന്നായിട്ട് വായിച്ച് തെറ്റില്ലാതെ വായിക്കാൻ കഴിയുന്നില്ലല്ലോ ഭഗവാനെ എന്ന് വിഷമിക്കുന്നവരുണ്ടാകും. തെറ്റുകൾ സംഭവിച്ചോട്ടെ, തെറ്റുകളിലൂടെയല്ലേ ശരിയിലേക്ക് പോകുന്നത്. ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം, അക്ഷരപ്പിശക് വരാം. പക്ഷെ ഭഗവാനെ സമർപ്പിച്ച് വായിക്കുമ്പോൾ അവിടെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് നമുക്ക് തന്നെ അറിയാതെ നമ്മൾ വീണ്ടും നമ്മൾ അത് അറിയാതെ തന്നെ വീണ്ടും ആ ഭാഗം വായിച്ചെടുക്കും. കാരണം നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് ആർക്കു വേണ്ടിയാണോ അവരാണ് നമ്മുടെ തെറ്റുകളെ കറക്റ്റ് ചെയ്ത് നമ്മളെ അതിൻ്റെ ആ ബോധത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ എന്ന വ്യക്തി എനിക്ക് വേണ്ടി എന്തോ സാധിക്കാൻ വേണ്ടി വായിക്കുകയാണ് എന്ന് ചിന്തിച്ചാൽ ആ തെറ്റ് നമ്മൾക്ക് അറിയാൻ കഴിയില്ല. നമുക്ക് ഒന്നും സാധിക്കാനല്ല, പിന്നെ എന്തുവാ സാധിക്കേണ്ടത്? ഭഗവാന്റെ ഭക്തി. എനിക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കണം. ഭഗവാനെ സന്തോഷിപ്പിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ലേ? ഭഗവാൻ സന്തോഷിച്ചാൽ, ഭഗവാൻ അനുഗ്രഹ നമ്മുടെ മുന്നിൽ ഭഗവാൻ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ ആ അനുഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഇങ്ങനെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ കൈ ഇങ്ങനെ ഉയർത്തി നിൽക്കുമ്പോൾ, ആ ഭഗവാൻ നമ്മൾ നമുക്ക് അനുഗ്രഹം തരാൻ നിൽക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ ചെന്ന് യാചിച്ച് ഭഗവാനെ എനിക്കൊരു കാര്യം, ഇന്ന കാര്യമാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്, ഒന്ന് സാധിച്ചു തരൂ എന്ന് പറഞ്ഞ് ഒരു കാര്യം സാധിക്കുന്നതാണോ നല്ലത്? അതോ ഭഗവാൻ നമുക്ക് മുന്നിൽ സർവ്വ അനുഗ്രഹ പ്രാപ്തിയും തരാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണോ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ അവിടെ ഭക്തി കൊണ്ടാണ് ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ടത്. ആ ഭക്തി വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള മറ്റ് മാലിന്യങ്ങൾ മാറണം. അത് ആ മാലിന്യങ്ങൾ മാറുവാൻ വേണ്ടിയാണ് രാമായണ മാസ ആചരണത്തിൽ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ആ രാമായണം പാരായണം ചെയ്യേണ്ടത്. അല്ല നമ്മുടെ ഒരു കാര്യം സാധിക്കാൻ, ആ സാധിച്ചിരിക്കും ആ കാര്യം. നിങ്ങളൊരു കാര്യം എനിക്ക് സാധിക്കാനുണ്ട് ദൈവമേ, എനിക്കത് പറയാൻ കഴിയാതെ ഞാൻ രാമായണമെല്ലാം വായിച്ചു തീർത്തല്ലോ എന്ന് ചിന്തിക്കണ്ട. കുചേലൻ ചെന്ന് ഭഗവാന്റെ മുന്നിൽ എന്തെങ്കിലും ആ അഭ്യർത്ഥിച്ചിട്ടാണോ, ആഗ്രഹിച്ചിട്ടാണോ, ആവശ്യപ്പെട്ടിട്ടാണോ ഭഗവാൻ കുചേലനെ കുബേരനാക്കിയത്? അല്ല. നമ്മുടെ ഹൃദയമാണ് ഭഗവാൻ അറിയുന്നത്. ഒരു യഥാർത്ഥ ഭക്തന്റെ അല്ലെ ഭക്തയുടെ ഹൃദയം ഭഗവാൻ അറിയുകയാണ് ചെയ്യുന്നത്. ആ ഹൃദയത്തിലിരിക്കുന്ന ചലനങ്ങൾ, വിഷമങ്ങൾ, നൊമ്പരങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം ഭഗവാൻ അറിയാം. അതിനനുകൂലമായി ഭഗവാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഭക്തരുടെ ദാസനായിട്ട് ഭക്തൻ എന്ത് പറഞ്ഞാലും അത് നമുക്ക് മാത്രം ചിലപ്പോൾ സ്വീകാര്യമായ കാര്യങ്ങളാണെങ്കിൽ പോലും ഭഗവാൻ അത് സാധിച്ചു തരും. നമുക്ക് മാത്രമായിട്ട് അത് നമ്മുടെ മാത്രം ഒരു വ്യക്തിപരമായ ഒരു സ്വാർത്ഥതയാണെങ്കിൽ പോലും ഭഗവാനോട് അത് പറഞ്ഞാൽ, അത് ഭഗ പറയണ്ട, ഭഗവാന്റെ മുന്നിൽ അതൊന്ന് മനസ്സുകൊണ്ട് സമർപ്പിച്ചാൽ പോലും അത് ഭഗവാൻ നമ്മളെ നമ്മെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അത് സാധിച്ചു തരും. അത്രയ്ക്കും ഭക്തരോട് ഇത്ര വാത്സല്യമുള്ള ഈശ്വരനുണ്ടോ? ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരാളാണ്. നമ്മളതിനെ ഗുരുവായൂരപ്പ കണ്ണാന്നും രാമ രാമപ്രഭു എന്നൊക്കെ വിളിക്കുന്നതേ ഉള്ളൂ. ഈ പറയുന്ന ഏത് നാമത്തിലും നിങ്ങൾ ആ ഭഗവാനെ വളരെ ഗാഢമായി, വളരെ ഗൂഢമായി നിങ്ങൾ ആചരിച്ചോളൂ. നിങ്ങൾക്ക് ആ നൂറ് ശതമാനം ഫലം ഭഗവാൻ തരും. ഇത് അനുഭവം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ വെറുതെ കുറെ കഥയൊക്കെ കേട്ടിട്ട് ഭഗവത് ചരിതങ്ങളൊക്കെ വായിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായ ഭക്തരുടെ അനുഭവമല്ല ഞാൻ ഈ പറയുന്നത്. ഇത് എൻ്റെ തന്നെ അനുഭവം കൊണ്ട്, എൻ്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട്, ഹൃദയത്തിന്റെ സ്പർശനമാണ്, സ്പന്ദനമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് എന്നെ കേൾക്കാൻ കുറച്ചു പേരേ ഉള്ളെങ്കിലും അത് അവരുടെ അനുഭവമായി അവർക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്, ഭഗവാനിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. ആ അനുഭവത്തിന്റെ സന്തോഷത്തിലും കാരുണ്യത്തിലുമാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് എന്നെ കേൾക്കുന്ന, സത്യസന്ധമായി എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നവരുടെയും അവസ്ഥകൾക്ക് മാറ്റം വരും. മനസ്സിനുണ്ടാകുന്ന മാനസാന്തരം അപാരമായിരിക്കും. ഒരു സീറോ ലെവലിൽ ഭക്തിയുടെ ഭക്തിയിൽ പോലും എത്താൻ കഴിയാതെ, ആ ഒരു ബേസിക്കിൽ പോലും എത്താൻ കഴിയാതെ നിൽക്കുന്ന ഒരു വ്യക്തി പോലും സ്ഥിരമായി എന്നിലൂടെ ഭഗവാൻ തരുന്ന വചനങ്ങൾ, വാക്കുകൾ കേട്ടാൽ തന്നെ അവർക്കും മനസ്സിൻ്റെ നിലയ്ക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് സ്ഥിരം ശ്രവിക്കുക, സ്ഥിരമായി കേൾക്കുക. പറ ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും വീണ്ടും കേൾക്കുക, അത് മനസ്സിൽ ഉറപ്പിക്കുക. ഒരു പ്രാവശ്യം കേട്ട കാര്യം വീണ്ടും കേൾക്കുമ്പോൾ വ്യത്യസ്തമായ അർത്ഥവും അതിൻ്റെ അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ കേട്ട് നിങ്ങൾ മനസ്സിൽ ഓരോ കാര്യങ്ങളും ഉറപ്പിക്കുക. ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി കാര്യം സാധിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കലിയുഗത്തിൽ അതിന് നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ഒരു സ്ഥലത്തും പോകേണ്ട. അവനവൻ എവിടെയാണോ ഇരിക്കുന്നത് ഇരുന്നു കൊണ്ട് ആ ഇരുന്ന് ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് ഭഗവാനോട് എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങയുടെ വെളിച്ചം പ്രകാശിപ്പിക്കണമേ, അങ്ങയുടെ ജ്ഞാനം എന്നിൽ നിറയ്ക്കണമേ, സത്യം എന്താണെന്ന് എന്നെ ബോധ്യപ്പെടുത്തണേ എന്ന പ്രാർത്ഥന മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.